സമയായി. വരട്ടെ മോളെ.
പെങ്ങളെ,
എന്താ ഇത്?
ഇതെല്ലാം ഉസ്താദ് തന്നു വിട്ടതാ, രണ്ടു ദിവസത്തേക്കുള്ളതാ.
രണ്ടു ദിവസത്തേക്ക് ഇത്രയും സാധനങ്ങളോ?
ഞാൻ ആദ്യം കരുതി ഉസ്താദ് എന്താ ആദ്യം കച്ചവടം ചെയ്യാൻ പോവാനാന്നാ. പിന്നീടല്ലേ എനിക്ക് വിവരം മനസ്സിലായത്. ഇത് കണ്ടോ, ഇത് നിറയെ വിറ്റമിൻസാ. എ ബി സി ഡി മുതൽ പി ഡബ്ല്യു ഡി വരെ ഇതിനകത്തുണ്ട്. പടവലം കൊണ്ടൊരു വലുപ്പം കണ്ടെന്റെ പെങ്ങളെ, പെരുമ്പാമ്പ് പോലെയാ. ഇത് പിടിച്ചേൻ. എന്റെ അമ്മോ, ഇനിയും രണ്ട് ലോഡ് സാധനങ്ങൾ ഇറക്കാനുണ്ട്. ഇതെല്ലാം ഞാൻ അകത്ത് കൊണ്ടുവയ്ക്കാം. പെങ്ങളെന്റെ പിന്നാലെ പോരെ.
എന്റെ കട്ടിലവിടെ പോയി?
ദേ ഇവിടെ കിടപ്പുണ്ട്.
ആര് പറഞ്ഞു അതെടുത്ത് വടിയിടാൻ?
പുറത്ത് നല്ല മഞ്ഞ.
ആ, അതൊക്കെ ഞാൻ കുറെ കൊണ്ടതാ. എനിക്ക് അവിടെ കിടന്നാലേ ഉറക്കം വരുള്ളൂ.
അതെ, ശത്രുക്കളാ ചുറ്റും. കയ്യും മുഖവും കഴുകി വന്ന ഭക്ഷണം എടുത്തു വെക്കാം.
വേണ്ട, ഞാൻ കഴിച്ചു.
എന്നാ എനിക്കും വേണ്ട.
ആ
ഓ,
നിന്റെ കുഞ്ഞിന് നല്ല ആരോഗ്യവും സൗന്ദര്യവും ഉണ്ടാവണമെങ്കിലേ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവൾ കഴിച്ചേ പറ്റൂ.
ഉറങ്ങിയോ? എനിക്ക് വിശക്കുന്നു.
വേണ്ടെന്ന് പറഞ്ഞിട്ട്
അപ്പൊ എനിക്ക് വിശപ്പില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് വേഗം എടുത്തേ. നോക്കി നിൽക്കാതെ എടുത്ത് കഴിക്കരുതോ?
കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം.
ഉം ഏ വേണ്ട, ഞാൻ എടുത്തോളാം.
അതങ്ങനെയാ.
അതിനിടെ തലക്കെട്ടടിക്കുന്നു. മതി, നിർത്തി.
മുരടൻ.
വേറെ പാത്രം ഒന്നുമില്ല ഇവിടെ.
ഇത് ഇങ്ങനെയാ.
എന്ത് ചോദിച്ചാലും കാര്യം പറയാ, അതെങ്ങനെയാ ഇതിങ്ങനെയാ. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
ഓ
ഓ അതെ, നിലത്ത് കിടക്കണ്ട, കട്ടിൽ വേണമെങ്കിൽ അകത്തിട്ട് തരാം.
വേണ്ട, ഞാൻ പായൽ കിടന്നോളാം.
അല്ല, ഈ തണുപ്പ് തട്ടി കുഞ്ഞിനെന്തെങ്കിലും.
കുഞ്ഞ് എന്റെ വയറ്റിലല്ലേ, ഒന്നും പറ്റില്ല.
ആ അതെ, ആ വാതിലിങ്ങ് അടച്ചേക്ക്.
അതെന്തിനാ, പുറത്ത് കാവലുണ്ടല്ലോ.
അയ്യോ, ഇത്തിരി പണിയുണ്ട് മോളില്,
എടാ താഴോട്ടിറങ്ങാൻ, എടാ താഴോട്ടിറങ്ങാൻ പറഞ്ഞാൽ മേളിലോട്ട് കയറി വരും ഞാൻ.
ഇത്തിരി പണിയുണ്ടെന്ന് മോളില്.
ഇറങ്ങടാ താഴെ, ഇറങ്ങടാ. എടാ ഇങ്ങോട്ട് ആ ഇറങ്ങി വാടാ, നീ ഇറങ്ങി വാ. എടാ ഇങ്ങോട്ട് ഇറങ്ങാനാ പറഞ്ഞു. ഇറങ്ങടാ, ഇറങ്ങി ഇറങ്ങ. എടാ ഇറങ്ങാൻ, ഇറങ്ങടാ. ഏ നിക്കാ, നിക്കാനാ പറഞ്ഞ. എടാ നിക്കടാ. എടാ നിക്കാൻ, എടാ എടാ നിക്കാൻ, എടാ എടാ നിക്കടാ അവിടെ, നിക്കാൻ.
നമുക്ക് കണ്ണ് മോശം എല്ലാവർക്കും.
അയ്യോ
എടാ അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
എന്താ ഉണ്ടായത്?
അവനെ ഇങ്ങോട്ട് ഇറങ്ങിയൂടെ?
വിടടാ.
എടാ ഒറ്റ താങ്ങ.
അച്ചൂട്ടി വിട്. എന്താ കാര്യം ഉണ്ടായത്?
കാര്യം എന്താ അവനോട് ചോദിക്കേ.
എന്താണ് ഉണ്ടായത്?
എന്റെ പൊന്നിക്ക, ഞാൻ തെങ്ങ് കയറുന്നത് ചെത്തുകയായിരുന്നു.
ആ ആ
അറിയാണ്ട് താഴോട്ടൊന്ന് നോക്കിപ്പോയി.
ആ
അപ്പൊ കുളിക്കണത് കണ്ട്.
അതിനാണ് ഇപ്പൊ ഇവനെ കൊല്ലാനും വേണ്ടി ഇറക്കണേ. അവിടെ ഈ കുളിക്കുന്ന ഓനൊന്ന് കണ്ടുപോയി, അതിനെന്താ കുഴപ്പം? ഈ ഒരാണല്ലേ.
എന്റെ കുളിയല്ല, അവള് കുളിക്കുന്നത് നോക്കുമായിരുന്നവൻ.
പിന്നെ അവളോ? എവള്?
എന്റെ എന്റെ വീട്ടിലെ പെണ്ണ്.
നിന്റെ വീട്ടിലെ പെണ്ണോ?
അതെ, സിന്ധു. അവൾ എന്റെ പെണ്ണാ.
അവള് നിന്റെ പെണ്ണാന്നുള്ളതിന് എന്താ തെളിവ്? ഇത്രയും കാലമായിട്ട് ഓളെ കഴുത്തിലൊരു മിന്ന് കേട്ടാൽ എനിക്ക് തോന്നിയോ? പിന്നെ എന്തർത്ഥത്തിലാണ് ഓൾ എന്റെ പെണ്ണാണ്?
അല്ല, അത് പിന്നെ ഞാൻ
അതെ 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 കുറെ നേരം നോക്കി കഴുത്തെ താലി കാണാഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ നോക്കിയത്.
അവൾക്ക് നേരോ അതിന്റെ മോന്റെ മോനെ. അച്ചുട്ടിയെ, ഈ ആദ്യം നാട്ടു നടപ്പനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, എന്നിട്ട് പറയും ഓൾ എന്റെ പെണ്ണാണെന്ന്. അല്ലാത്തടത്തോളം കാലം തെങ്ങിന്റെ മുകളിൽ കള്ളത്തെ എത്തി നോക്കുകയും ചെയ്യും, ഒരു വാതിലൊന്ന് മുട്ടുകയും ചെയ്യും. അതിന്റെ ഒക്കെ പുറകെ നടക്കാനേ എനിക്ക് നേരം കാണുള്ളൂ. അതിനൊന്നും എന്നെ കൊണ്ട് കഴിയില്ലെങ്കിലേ അങ്ങോട്ട് ഇറക്കി വിട്ടാളോളെ.
ഇവിടെ വാടി.
നീ എന്റെ പെണ്ണാണ്. ഇനി എല്ലാവരും നിന്നെ അങ്ങനെ കാണാവൂ. അച്ചോട്ടിയുടെ പെണ്ണ്. ആ ഏ കരയുന്നു?
മോളെ
ചേച്ചി,
സിന്ധു, ദൈവം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും തരട്ടെ. അച്ചൂട്ടി, ഇവൾ നിനക്ക് കിട്ടിയ മഹാഭാഗ്യ. ഇവളുടെ കണ്ണു നിറയാൻ ഒരിക്കലും നീ ഇടവരുത്തരുത്.
പാല്
എന്തിനാ ഇത്? എനിക്ക് ഈ നേരത്ത് ഇതൊന്നും കുടിച്ച് ശീലമില്ല.
അതറിയാ, പക്ഷേ ഈ രാത്രിക്ക് ഇങ്ങനൊരു ചടങ്ങുണ്ട്.
ചടങ്ങോ?
ഉം, ഇത് കുടിച്ചേ പറ്റൂ. ആ മതി മതി മതി.
അതെന്തിനാ ബാക്കി കുടിക്കുന്ന? വേറെ പാലില്ല ഇവിടെ.
അതങ്ങനെയാ.
ആ
ഉം. ഉം.
ഛേ. ആ.
ആ, ഈ മുഖത്തിന് ഇതാ ചേരുന്നത്.
ആണല്ലേ?
ഉം. അച്ചൂട്ടി. ആരായി പേരിട്ടത്?
ആ അറിയില്ല, ഓർമ്മ വെച്ച നാളുമുതൽ എല്ലാരും എന്നെ അങ്ങനെ വിളിക്കുന്നേ, അച്ചുട്ടി.
ഞാനങ്ങനെ വിളിക്കില്ല. ഞാൻ ഞാൻ അച്ചുവേട്ടാന്ന് വിളിക്കട്ടെ?
അച്ചുവേട്ടൻ, അച്ചുവേട്ടൻ ഒന്ന് വിളിച്ചേ. ഉം.
അച്ചുവേട്ടാ,
അച്ചുവേട്ടൻ ഒന്നോട് വിളിച്ചേ.
അച്ചുവേട്ടാ, അച്ചുവേട്ടാ, അച്ചുവേട്ടാ.
അങ്ങോട്ട് ആഞ്ഞു തള്ളടോ.
തള്ളടാ, അങ്ങോട്ട് എന്താ തള്ളാര് നിനക്ക് ബുദ്ധിമുട്ട്? നോക്കി പോട്ടെ, നോക്കി പോട്ടെ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ആ അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്.
ഡോ, നോക്കി നിൽക്കാതെ സാധനങ്ങളൊക്കെ ഇറക്ക്. എന്നിട്ട് അടുത്ത ലോഡ് എടുത്തു വാ.
പെങ്ങളെ, ഇതാണ് നമ്മുടെ വീട്ടുടമസ്ഥൻ സാക്ഷാൽ അവറാച്ചൻ മുതലാളി.
വീട്ടുടമസ്ഥന് വേറെ.